അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഈ പൂവ് കണ്ടിട്ടാണ് കേട്ടോ. ഈ പൂവാണ് നമ്മളെ വീഡിയോയുടെ ഇൻട്രോ. അപ്പോൾ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഈ പൂവ് വീട്ടിലുണ്ടാവണത് തന്നെ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തതാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇത് മൂന്ന് നാലെണ്ണം കൊപ്പപ്പായിട്ടുണ്ട് വിരിഞ്ഞ് നിൽക്കണത്. അങ്ങനെ കണ്ടപ്പോൾ വീഡിയോ എടുത്തതാണ്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് രാവിലെ അമ്മ എന്താ ഉണ്ടാക്കിയത് വെച്ചാൽ മൈദപ്പത്തിരി ആയിരുന്നു. അപ്പോൾ എനിക്കിഷ്ടമല്ല. അപ്പോൾ ഫ്രിഡ്ജ് നോക്കിയപ്പോൾ ഷവർമ്മേൻ്റെ പ്ലേറ്റ് ഇരിപ്പുണ്ട്. അപ്പോൾ അത് ചൂടാക്കിയിട്ട് അങ്ങനെ ഷവർമ്മ തിന്നു, കുബൂസ് കൂട്ടിയിട്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞ ശേഷം ഒരു പന്ത്രണ്ട് മണി ടൈമൊക്കെ ആയപ്പോഴത്തേനും പൂളപ്പൊരി ഷ പീടികേൻ്റെ അല്ല വീടിൻ്റെ അടുത്തുള്ള പീടികയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് അങ്ങനെ അതിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ ആയിട്ട് കഴിച്ചിട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ക്ലാസ് ഉള്ളത് കൊണ്ട് പിന്നെ ക്ലാസ്സിന് പോയ ശേഷം പോയി ക്ലാസ്സൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഒരു കുറച്ച് സ്ഥലത്തേക്ക് പോകാണ്ടിരുന്നു. ആദ്യം തന്നെ ഈ ഹോട്ടലിലേക്കാണ് കയറിയത് ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട്. എഗ്ഗ് ബിരിയാണി ഉള്ളൂ, ഞങ്ങൾ ചിക്കൻ ബിരിയാണി കണ്ട് ഓർഡർ ചെയ്തത്. എഗ്ഗ് ബിരിയാണി ഒരാൾക്ക് മാത്രമേ ഉള്ളൂ. ആ ഭാഗ്യശാലി ഞാനായി പോയി ഗൈസ്. ആ എഗ്ഗ് ബിരിയാണി കിട്ടിയ ഭാഗ്യശാലി. അങ്ങനെ എന്താണ് ചോറൊക്കെ ഏറ്റ് വന്ന് ചോറുക്ക് മൂന്നാളെ എന്താണ് ഇതിലോട്ടും ചോറിട്ട് കൊടുത്തിട്ട് ചോറിട്ടെന്ന് ഇങ്ങോട്ട് സലാഡും പിന്നെ നല്ല നാരങ്ങച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. നാരങ്ങച്ചാറും പിന്നെ ഞങ്ങൾ ചോദിച്ച് ചോദിച്ച് വാങ്ങിയിട്ട് ഒരു പപ്പടം കിട്ടിയിട്ട് ആ ബിരിയാണിക്ക്. അങ്ങനെ അതും കഴിച്ചു. പിന്നെ വെള്ളമൊക്കെ കുടിച്ചു. ബിരിയാണി എന്താ അറിയില്ല, ഭയങ്കര ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഓവറായിരുന്നു ഫുഡ് കഴിച്ചപ്പോൾ. അപ്പോൾ എന്താ അറിഞ്ഞൂടാ, അമ്പത് രൂപക്ക് എന്തായാലും വെറുത്ത സത്യം പറഞ്ഞാൽ അമ്പത് രൂപക്ക് എത്രയും ക്വാണ്ടിറ്റിയിൽ ചോറ് അൺലിമിറ്റഡ് ആയിട്ട് പോലും കിട്ടൂല, അത്രയ്ക്ക് വെറുത്താണ്. അത് കഴിഞ്ഞ ശേഷം പിന്നെ അവിടെ നിന്ന് തന്നെ ഓട്ടോ വിളിച്ചിട്ട് ഞങ്ങൾ നേരെ പോയത് ഹെൽത്ത് സെൻറ്റർ കണ്ട ആരോഗ്യ മന്ത്രാലയത്തിൽ പോയി കാണിക്കാണ്ടിരുന്നു. രണ്ട് പേഷ്യൻസ് ഉണ്ടായിരുന്നു കൂടെ തന്നെ. അപ്പോൾ രണ്ട് പേഷ്യൻസിൽ ഞാനൊരാൾ ഇന്ന ഒരാളെ കൂട്ടിയിട്ട് രണ്ട് പേഷ്യൻസ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ലിസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പേരും ഇതൊക്കെ എഴുതി കൊടുക്കണം ഗൈസ്. പേരും ഇതൊക്കെ പറഞ്ഞു കൊടുക്കണേ. അവിടെ ഒരു ചേച്ചി ഇരുന്ന് എഴുതാണ് കേട്ടോ. അങ്ങനെ ആ ലിസ്റ്റ് എടുത്ത് പത്ത് രൂപയും കൊടുത്തിട്ട് നേരെ ഈ ലിസ്റ്റ് എടുത്താലേ നേരെ അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. ചിലയിടത്തൊക്കെ അഞ്ച് രൂപയാണല്ലോ ഹെൽത്ത് കാർഡ് ഉള്ളവർക്ക്. എനിക്ക് ഹെൽത്ത് കാർഡൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ പത്ത് രൂപ തന്നെ എന്തായാലും കമ്പൽസറി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ചിലയിടത്തൊക്കെ അഞ്ച് രൂപയാണെന്ന് പറഞ്ഞ് എൻ്റെ കൂടെ ഉള്ളൊരു കുട്ടി പറഞ്ഞ് അവളെ ഭാഗത്തൊക്കെ അഞ്ച് അവളെ ഭാഗത്ത് അഞ്ച് രൂപയാണ്. അപ്പോൾ പത്ത് രൂപയും കൊടുത്ത് ലിസ്റ്റ് വാങ്ങിയിട്ട് ഉള്ളിൽ കടന്ന് ഉള്ളിൽ ഭയങ്കരമായിട്ട് ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. ആകെ ഒരൊറ്റ ഡോക്ടറേ ഉള്ളായിരുന്നു, ബാക്കിയുള്ള ഡോക്ടേഴ്സൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞ ശേഷം മോൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയൊരു ഷോപ്പ് കയറി ഡ്രസ്സ് എടുത്തു. ഡ്രസ്സ് എടുത്ത വീഡിയോ ഡ്രസ്സൊരു രസമുള്ള ഡ്രസ്സ് എടുത്തിട്ടോ.